മഞ്ചേരിയുടെ മുഖച്ഛായ മാറിയിരിക്കണ്.
പിന്നെ മഴ നനയാതെ നിൽക്കാനുള്ള സൗകര്യം ഉണ്ടാവും.
മഞ്ചേരിയിലെ പഴയ സ്റ്റാൻഡ് പൊളിച്ച് പുതിയ സ്റ്റാൻഡ് ആക്കിയപ്പോ
ഏകദേശം ഒരു വർഷം കൊണ്ടാണ് ഈ പണി തീർത്തത്. അത് ഇവിടെ ഒരു മുനിസിപ്പാലിറ്റി അങ്ങനെ നടത്തിയ നമുക്ക് അറിയില്ല. പിന്നെ ജനങ്ങൾക്കുള്ള അഭിപ്രായങ്ങളൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. സ്റ്റാൻഡ് തൊട്ടടുത്തുള്ള ഒരു സ്ഥാപനം നടത്തുന്ന ആളാണ് നിങ്ങൾ. അപ്പൊ എന്താ നിങ്ങളെ അഭിപ്രായം ഈ സ്റ്റാൻഡിനെ പറ്റി?
ഇപ്പോൾ പൊതുവെ കച്ചവടത്തിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ നിലനിന്ന് പോകുന്നുണ്ട്. കൂടുതൽ ആളുകൾ വരുമ്പോൾ പല കച്ചവടം വർദ്ധിക്കല്ലേ. ജനങ്ങൾക്ക് ബാത്റൂം സൗകര്യങ്ങളൊക്കെ നല്ല ഉഷാറാക്കി ഉണ്ടാക്കി. അവിടെ ബസ് സ്റ്റാൻഡ്, ജനങ്ങൾക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്.
എല്ലാം കൊണ്ടും നല്ല കാര്യം.
പപ്പട കച്ചവടമായാലും ചിന്താഗതി.
നന്നായി
അങ്ങാടി അങ്ങാടിന്റെ മുഖച്ചായാലും മാറും. ഇവല് ഓരോ ജില്ലാ പറ്റി കുറ്റം പറയാൻ പറ്റൂല.
ഇപ്പൊ വിസ സൗകര്യ സൗകര്യമുണ്ട്. മറ്റെന്തേന് ഒരു പൊളിഞ്ഞാടാനായ ബിൽഡിംഗ് അല്ലേ?
വികസനം തന്നെയാണ്. മഞ്ചേരിയുടെ മുഖച്ഛായ മാറിയിരിക്കണ്.
ഭംഗി കാണാൻ ഭംഗി. ആ.
കുഴപ്പമൊന്നുമില്ല, സൗകര്യം ഉണ്ട്. ആൾക്കാർക്ക് വെയിറ്റ് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ മഴ നനയാതെ നിൽക്കാനുള്ള സൗകര്യം ഉണ്ടാവും.
ആ ആ അത് അവിടെ ഉണ്ട്, ആ ഭാഗത്തുണ്ട്.
ഈ ഭാഗത്തേക്കില്ല.
ആ ഈ ഭാഗത്തേക്കുള്ളൂ സൗകര്യമാണ്.
നല്ല അഭിപ്രായം.
നന്നായിട്ടുണ്ട്. ഇപ്പോൾ ആദ്യം പാർക്കിംഗ് ഇല്ലായിരുന്നു.
വൻ പുരോഗതി ഉണ്ടാവും. കാരണം വെച്ചാൽ മഞ്ചേരിയുടെ സെന്ററാണല്ലോ നമ്മളെ ബസ് സ്റ്റാൻഡ് നിൽക്കുന്നത്.
പ്രതികരണങ്ങൾ കേട്ടില്ലേ? ഏകദേശം സമ്മിശ്ര
സമ്മിശ്ര പ്രതികരണമാണ് ജനങ്ങളുടെ.
പലരും പറഞ്ഞു മഞ്ചേരിയുടെ മുഖച്ഛായ മാറും, ഇത് മഞ്ചേരിയുടെ ഹൃദയമാണെന്ന് എല്ലാവരും പറയണേ.